പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോടിനടുത്തും ഒരു കപ്പൽ അപകടമുണ്ടായി. കപ്പൽ അപകടം എന്ന് പറയുമ്പോൾ കപ്പലിലെ കണ്ടെയ്നർ പൊട്ടിത്തെറിച്ചു. ആ പൊട്ടിത്തെറിച്ചതിനകത്ത് അപകടകരമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ടെന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് വലിയ ആശങ്ക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഇത് ഈ ആശങ്കയുടെ പശ്ചാത്തലത്തിൽ ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തി അഞ്ചാം തീയതി ആലപ്പുഴയ്ക്കടുത്ത് തോട്ടപ്പള്ളിക്കടുത്ത് മുങ്ങിയ M S C Elsa three എന്ന കപ്പലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഞെട്ടിക്കുന്ന അതിഗുരുതരമായിട്ടുള്ള ഒരാരോപണം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം മെയ് ഇരുപത്തി അഞ്ചിനാണ് ഈ കപ്പൽ അവിടെ മുങ്ങിയത്. ഇന്നിപ്പോ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ആ കപ്പൽ മുങ്ങിയതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കപ്പൽ മുങ്ങി, ആ കപ്പലിലെ പത്തറുന്നൂറ് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ആ കണ്ടെയ്നറുകൾ പല സ്ഥലങ്ങളിലും ഒഴുകി നടക്കുന്നു. ആ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണെന്നുള്ളത് സംബന്ധിച്ച് ഇതുവരെ വിവരം ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടില്ല. ആ കണ്ടെയ്നറിൽ നിന്നുള്ള മാലിന്യങ്ങൾ തീരപ്രദേശത്ത് പല പലയിടത്തും അടിയുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ വലിയ ആശങ്കകളായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും ഈ ഈ ഈ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിവരങ്ങളും പുറത്ത് ഒക്കെ വന്നിട്ടില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുത്ത ഈ ആശ്വാസ അതുമായി ബന്ധപ്പെട്ട ആശ്വാസ പദ്ധതികളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ വിഷയങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നുമല്ല പോകാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ മുങ്ങിപ്പോയ കപ്പൽ, ആ കപ്പലിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ ശക്തമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ കപ്പലിനെ രക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ എന്താണെന്ന് വിശദമായി പറഞ്ഞതിന് ശേഷം ആ ആ രക്ഷിക്കുന്ന പിണറായി വിജയൻ വലിയ താല്പര്യമെടുത്ത് രക്ഷിക്കുന്ന ആ കപ്പലിന്റെ ചരിത്രമെന്ത്, ആ കപ്പലിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം എന്ത് എന്നുള്ളത് സംബന്ധിച്ച ഞെട്ടിക്കുന്ന തെളിവുകൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വയ്ക്കും. ആദ്യമായി എനിക്ക് പറയാനുള്ളത് ഈ കപ്പൽ കമ്പനിയെ സർക്കാർ രക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. അതിൽ അതിൽ കഴിഞ്ഞ ദിവസം മല മലയാള മനോരമയിൽ വാർത്ത വന്നു, കപ്പൽ കമ്പനിക്ക് കപ്പൽ കമ്പനിക്ക് സർക്കാർ തുണ എന്നായിരുന്നു ആ ആ വാർത്തയിൽ പറഞ്ഞത്. അതിൽ ജിക്കു വർഗീസ് ജേക്കബ് ന്യൂഡൽഹിയിൽ നിന്ന് എഴുതിയിട്ടുള്ള വാർത്തയിൽ എന്താ പറയുന്നത്? കേരള തീരത്ത് M S C Elsa three എന്ന കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കമ്പനിക്കെതിരെ ഉടൻ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ലെന്ന്, അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ലെന്ന് മെയ് ഇരുപത്തി ഒൻപതിന്, പ്രത്യേകം ശ്രദ്ധിച്ചോളാം, മെയ് ഇരുപത്തി ഒമ്പതിന് മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും പങ്കെടുത്ത യോഗം തീരുമാനിച്ചതിന്റെ തെളിവ് പുറത്ത്.
എന്ന് പറയുമ്പോൾ മെയ് ഇരുപത്തിയഞ്ചിന് മുങ്ങിയ M S C Elsa three എന്ന് പറഞ്ഞ കപ്പലും കപ്പലിന് കപ്പലിനെതിരെ ക്രിമിനൽ കേസ് എടുക്കണ്ട എന്ന് മെയ് ഇരുപത്തി ഒമ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും പങ്കെടുത്ത യോഗം തീരുമാനിച്ചു. അതിന്റെ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. കമ്പനിയെ ക്രിമിനൽ കേസിലേക്ക് വലിച്ചിഴക്കാതെ ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നുള്ള ക്ലെയിം വഴി മാത്രം പ്രശ്നം കണ്ടെത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യക്തമായ എന്ന് വ്യക്തമാക്കുന്നതാണിത്. കപ്പലുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ തെളിവുകൾ ശേഖരിക്കുന്നതിനായിരിക്കണം ഇപ്പോൾ ഊന്നലെന്നും ഇൻഷുറൻസ് ക്ലെയിമിന് ഇത് സഹായകരമാകുമെന്നുമാണ് യോഗവുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി ജയതിലക് തയ്യാറാക്കിയ കുറിപ്പിലുള്ളത്. ഏഴാമത്തെ പോയിന്റ് ഇതാണ്: General consensus was that a criminal case need not be filed immediately and that the entire focus at this time should be on collecting evidence of damages so that evidence based claims can be raised. എന്നുവെച്ചാൽ അവരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസെടുക്കേണ്ട ആവശ്യമില്ല. അതായത് ഇൻഷുറൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഡാമേജ് പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതാണ് ഏഴാമത്തെ പോയിന്റ്. എട്ടാമത്തെ പോയിന്റ് എന്റെ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളണം. അതിൽ പറയുന്നത് എന്താണ്? The M S C M S C എന്ന് പറഞ്ഞാൽ ഈ മുങ്ങിപ്പോയിട്ടുള്ള കപ്പലിന്റെ കമ്പനി, അതിന്റെ പേര് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് മെഡിറ്ററേനിയൻ പിന്നെ ഷിപ്പിംഗ് കമ്പനി എന്നാണ്. അതാണ് M S C. The M S C is a reputed company which patronises the Vizhinjam International Seaport. അതായത് വിഴിഞ്ഞം അന്തർദേശീയ സീപോർട്ടിന്റെ രക്ഷകർത്തൃത്വം ഏറ്റെടുത്ത കമ്പനിയാണ് M S C. And the company requires the goodwill of Kerala. കേരളത്തിലെ ജന കേരളത്തിന്റെ ഗുഡ് will ഉണ്ടാകണം ഫോർ their operations here, സഹായം വേണം. Is also in their interest is also in their interest to cooperate with Kerala and settle the claim through insurance agency. Insurance ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലെയിം സെറ്റിൽ ചെയ്യണം എന്നുള്ളത് അവരുടെയും കൂടി ഒരു ആവശ്യമാണ്. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? എം എസ് സി എന്ന് പറയുന്നത് ഒരു സൽപ്പേരുള്ള കമ്പനിയാണെന്നും ഇറ്റ് പേട്രണൈസസ്, അത് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിനെ പേട്രണൈസ് ചെയ്യുന്നു, അത് കേരളത്തിന്റെ ഗുഡ് will ഉണ്ടാവണമെന്നും അവരുടെ താല്പര്യത്തിലാണ് ഇൻഷുറൻസ് ക്ലെയിം സെറ്റിൽ ചെയ്യേണ്ടത് എന്നും തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനം എടുത്തിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ കൂടിയാണ്. അതാണ് അതിന്റെ ഒന്നാം ഭാഗം. അപ്പം ഈ കമ്പനിക്കെതിരെ ഒരു നടപടിയും ഇനി എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ആ കമ്പനി വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് പേട്രണൈസ് ചെയ്യുന്ന കമ്പനിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതിന് കേരളത്തിന്റെ ഗുഡ്വിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇൻഷുറൻസ് ക്ലെയിം എടുക്കണമെന്നുള്ളത് ആ കമ്പനിയുടെ കൂടെ ആവശ്യമാണ്. അപ്പൊ ആ കമ്പനിക്ക് അനുകൂലമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി സാന്നിധ്യത്തിൽ തീരുമാനം ആയിരിക്കുന്നു. ഇതാണ് എന്റെ വീഡിയോയുടെ ആദ്യ ഭാഗം. ഇനി നമുക്ക് ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞ ഈ ഷിപ്പിംഗ് കമ്പനിയെ കുറിച്ച് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. അതാണ് എം എസ് സി എന്ന് പറഞ്ഞ ഷിപ്പിംഗ് കമ്പനി.
ആ കമ്പനിയുടെ ഉടമയുടെ പേര് ഗിയാലുയിഗി അപ്പോണ്ടെ എന്നാണ്. ഗിയാലുയിഗി അപ്പോണ്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു ഇറ്റാലിയൻ ശതകോടീശ്വരനാണ്. അദ്ദേഹമാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ സ്ഥാപന സ്ഥാപകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എസ് സി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷിപ്പിംഗ് കമ്പനിയുടെ മൊത്തം ആസ്തി മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറാണ്. അതായത് ഏതാണ്ട് രണ്ട് കോടി എൺപത്തി മൂവായിരത്തി രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നൂറ്റി ഏഴ് കോടി രൂപ. അദ്ദേഹം ലോകത്തെ നാൽപ്പത്തെട്ടാമത്തെ റിച്ചസ്റ്റ് ആണ്, പിന്നെ ശതകോടീശ്വരനാണ്. തൊള്ളായിരത്തി എഴുപതിൽ ഒറ്റ കപ്പലുമായി പ്രവർത്തനം ആരംഭിച്ചു. ഒറ്റ കുടുംബത്തിനാണ് ആ കമ്പനിയുടെ ഉടമാവകാശം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് കമ്പനികളിലൊന്നാണ്. തൊള്ളായിരം കപ്പലുകളുണ്ടെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്ന് ഏതാണ്ട് ഇരുപത്തി മൂവായിരം തൊഴിലാളികളും ആ കപ്പലിൽ ജോലി ചെയ്യുന്നുണ്ട്. അതാണ് എം എസ് സി എന്ന് പറയുന്ന കപ്പൽ. ആ കമ്പനി കമ്പനി അതാണ് അതിന്റെ ഉടമ. അപ്പം അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകളൊക്കെ ആരോപിക്കപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു കുടുംബത്തിന്റെ ഉടമസ്ഥയിലുള്ള കമ്പനിയാണ്. അവർക്ക് ഒരുപാട് നൂറുകണക്കിന് സ്ഥാപനങ്ങളുണ്ട്. സ്വകാര്യ ദ്വീപുണ്ട് ബഹാമസിൽ. അതിന് ചെയർമാൻ ഈ ഗിയാലുയിഗി അപ്പോണ്ടെയാണ്. അയാളുടെ മകള് ആണ് അതിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ. ആകെ പുറത്തുനിന്നുള്ള ഏക ഉദ്യോഗസ്ഥൻ സോറൻ ടോഫ്റ്റ് എന്ന് പറഞ്ഞ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. കുത്തനെയുള്ള വളർച്ചയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ എന്നാലും ചില ദുരൂഹതകളൊക്കെ ഉള്ള ഒരു കമ്പനിയാണ് എം എസ് സി. സുഹൃത്ത്, ഈ എം എസ് സി എന്ന് പറഞ്ഞ കപ്പൽ, ഈ എം എസ് സി എന്ന് പറഞ്ഞ കപ്പൽ കമ്പനി ഒരു സാധാരണ കപ്പൽ കമ്പനി അല്ല. എന്തുകൊണ്ടാണ് ഈ കമ്പനി സാധാരണ കപ്പൽ കമ്പനി അല്ല എന്ന് പറയാൻ കാര്യം? ഈ കപ്പൽ കമ്പനി കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകൾക്കിടയിൽ ഒന്നിലധികം തവണ അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിഞ്ഞിട്ടുള്ള കപ്പൽ കമ്പനിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനി. അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്തുമായി ആഴത്തിൽ ബന്ധമുണ്ട് എന്നതിന് ഒട്ടേറെ തെളിവുകൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ഈ കമ്പനി ഉൾപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ കൊക്കൈൻ കള്ളക്കടത്തിന്റെ വിശദാംശങ്ങൾ ഞാൻ അവസാനേ പറയുള്ളൂ. കാരണം അത് ഏറ്റവും അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഞാൻ അവസാനേ പറയൂ. ഒന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ എം എസ് സി കാർലോട്ടെ എന്ന് പറഞ്ഞ ഒരു കപ്പലുണ്ട്. ആ കപ്പലിൽ നെവാർക്ക് ന്യൂജേഴ്സി ആ തുറമുഖത്ത് വെച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്നേ പോയിന്റ് ആറ് ടൺ കൊക്കൈൻ ഈ കമ്പനിയുടെ ഈ എം എസ് സി കാർലോട്ട എന്ന് പറഞ്ഞ കപ്പലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ചു. ഫിലാഡൽഫിയയിൽ വെച്ച് എം എസ് സി ഡിസൈറി എന്ന് പറഞ്ഞൊരു കപ്പലുണ്ട്, M I C M S C Desiree, അതിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോ കൊക്കൈൻ പിടിച്ചു.
എം എസ് സി കാർലോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള കപ്പലിൽ നിന്ന് പിന്നീട് പെറൂവിയൻ അതോറിറ്റീസ് രണ്ടേ പോയിന്റ് നാല് ടൺ കൊക്കൈൻ പിടിച്ചു. എം എസ് സി ആവ്നി എന്ന കപ്പലിൽ നിന്ന് പനാമയിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഒന്നേ പോയിന്റ് മൂന്ന് ടൺ കൊക്കൈൻ പിടിച്ചു. അപ്പോ എം എസ് സി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ രക്ഷകർത്തൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായ കപ്പലാണെന്ന് പറഞ്ഞ, കേരളത്തിന്റെ ഗുഡ്വിൽ വേണമെന്ന് പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടിരുന്ന് ക്രിമിനൽ കേസ് എടുക്കണ്ട എന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്തിയ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൊക്കൈൻ കള്ളക്കടത്തിന്റെ വിശദാംശങ്ങളാണ് നാലെണ്ണം ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്ന് എം എസ് സി കാർലോട്ട, രണ്ട് ഡിസയർ, മൂന്ന് ആവ്നി. ഈ നാല് ഈ മൂന്ന് കപ്പലുകൾ നാല് പ്രാവശ്യം കൊക്കൈൻ കൊള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ അവർക്കെതിരെ വിദേശ രാജ്യങ്ങളിൽ കേസുണ്ട്. എന്നാൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ളൊരു വിഷയത്തിൽ ഈ കപ്പൽ കമ്പനി ഇടപെട്ടിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റോട്ടർഡാമിലേക്ക് പോകവേ, റോട്ടർഡാം എന്ന് പറഞ്ഞ സ്ഥല എന്ന പിന്നെ തുറമുഖത്തേക്ക് പോകവേ ഈ കപ്പല് ഫിലാഡൽഫിയ എന്ന് പറഞ്ഞ അമേരിക്കയിലെ തുറമുഖത്തിലേക്ക് അടുപ്പിക്കാൻ അമേരിക്കൻ അധികൃതർ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ഫിലാഡൽഫിയയിലെ തുറമുഖത്തേക്ക് ഈ എം എസ് സിയുടെ ഗയാനെ എന്ന് പറഞ്ഞൊരു കപ്പൽ, G A Y A N E എന്ന് പറഞ്ഞ എം എസ് സി ഗയാനെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കപ്പൽ, ഏതാണ്ട് രണ്ട് ആയിരം അടി എങ്ങാണ്ട് നീളമുള്ള ഒരു വലിയ പടുകൂറ്റൻ കപ്പലാണ് കപ്പൽ. ആ കപ്പല് പിന്നെ റോട്ടർഡാമിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമേരിക്കൻ അധികൃതർ എന്ത് ചെയ്തു? അവർ പറഞ്ഞു ഫിലാഡൽഫിയ എന്ന് പറഞ്ഞിട്ടുള്ള തീരത്തേക്ക് അടുപ്പിക്കാൻ, പിന്നെ തുറമുഖത്തേക്ക് അടുപ്പിക്കാൻ പറഞ്ഞു. അടുപ്പിച്ച ഉടനെ തന്നെ ആ കപ്പലിലേക്ക് അമേരിക്കയിലെ ഇതുമായി ബന്ധപ്പെട്ട കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥരാണെന്ന് ഒരു നൂറ് ഉദ്യോഗസ്ഥര് ഇരച്ചു കയറി ഇരച്ചു കയറി. നൂറുകണക്കിന് കണ്ടെയ്നർ ഉണ്ടായിരുന്നു. ആ കണ്ടെയ്നറുകളെല്ലാം വിശദമായി പരിശോധന നടത്തി. വിശദമായി പരിശോധന നടത്തിയപ്പോൾ അവർക്ക് കിട്ടിയ കിട്ടിയ എന്താണെന്നറിയാമോ സുഹൃത്തുക്കളെ? ഞെട്ടിപ്പോകരുത്. പിണറായി വിജയൻ ഒരുമിച്ചിരുന്ന് രക്ഷപ്പെടുത്തിയ വിഴിഞ്ഞം തുറമുഖത്തിന്റെ എന്നെ പേട്രണൈസ് ചെയ്യുമെന്ന് അവകാശപ്പെട്ട, കേരളത്തിലെ എൻ്റെ ഗുഡ്വിൽ വേണമെന്ന് അവകാശപ്പെട്ട ഈ കപ്പലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഏഴിലാണെന്ന് തോന്നുന്നു, ആ കപ്പലിലേക്ക് ഇരച്ചു കയറിയ നൂറ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ചത് എന്താണെന്നറിയാമോ? ഇരുപത് ടൺ കൊക്കൈൻ. ഇരുപത് ടൺ കൊക്കൈൻ. ആ ഇരുപത് ടൺ കൊക്കൈൻ്റെ തൂക്കമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വന്ന ലേഖനത്തിൽ പറഞ്ഞെന്നറിയോ? ആഫ്രിക്കയിലെ പൂർണ്ണ വളർച്ചയെത്തിയ മൂന്ന് ആനകളുടെ തൂക്കമാണ് ഈ ഇരുപത് ടൺ എന്നാണ് പറഞ്ഞത്. ആഫ്രിക്കയിലെ പൂർണ്ണ വളർച്ചയെത്തിയ മൂന്ന് ആണാനകളുടെ തൂക്കത്തിനൊപ്പം തൂക്കമുള്ള ഇരുപത് ടൺ കൊക്കൈൻ ഈ എം എസ് സി ഗയാനെ എന്ന് പറഞ്ഞ കമ്പനിയുടെ കപ്പലിൽ നിന്ന് അമേരിക്കൻ കസ്റ്റംസ് അധികൃതർ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഏഴിനോ മറ്റോ അവർ പിടിച്ചെടുത്തു.
അതാണ് ഈ എം എസ് സി എന്ന് പറഞ്ഞ കപ്പല്. അതിനെ സഹായിക്കാനാണ് പിണറായി വിജയൻ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതിന്റെ വിലയായിട്ട് കണക്കാക്കി എത്രയാണെന്നറിയാമോ? ഒരു ബില്യൺ ഡോളറാണ്. ഒരു ബില്യൺ ഡോളർ. ഒരു ബില്യൺ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയാണ്. ആലോചിച്ച് നോക്കണം, എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപയുടെ കൊക്കൈനാണ് അതിൽ നിന്ന് പിടിച്ചത്. ആ കപ്പലിന്റെ വില തന്നെ നൂറ് മില്യൺ ഡോളറേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഏതാണ്ട് അയ്യായിരം ആറായിരം കോടി രൂപ. അല്ല, ചില ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാമല്ലോ എത്ര അഞ്ചാ അത്രയും കോടി രൂപ. പക്ഷെ അതിൽ പിടിച്ചെടുത്ത കൊക്കൈൻ്റെ വില എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത്. അത് ഈ വൈന്, അതുപോലെ ഡ്രൈഡ് ഫ്രൂട്ട്സ്, അതിൻ്റെയൊക്കെ ഇടയിലാണ് അത് ഒളിപ്പിച്ച് വെച്ചത്. ആലോചിച്ച് നോക്കൂ. സാധാരണ രീതിയിൽ കൊക്കൈൻ പിടിച്ചാൽ കൊക്കൈനാണ് അവർ പിടിച്ചെടുക്കുക. പക്ഷേ ഇത് ഇത്രയും വലിയ മാസീവായിട്ടുള്ള, അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയൊരു കൊക്കൈൻ പിടുത്തം അവർ നടത്തിയിട്ടുള്ള കടലിൽ നിന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നറിയാമോ? അവര് ഈ കൊക്കൈൻ മാത്രമല്ല കപ്പൽ കൂടി അവര് അവര് പിടിച്ചെടുത്തു. തുടരന്വേഷണത്തിൽ എന്താ മനസ്സിലായത്? എം എസ് സി കപ്പൽ ജീവനക്കാരിൽ, എം എസ് സിയുടെ കപ്പൽ ജീവനക്കാരിൽ മൂന്നിലൊന്ന് പേരും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കപ്പൽ തെക്കേ അമേരിക്കൻ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ സ്പീഡ് ബോട്ടുകളിൽ നിന്ന് വൻതോതിൽ കൊക്കൈൻ കടലിലേക്ക് ഇവർ മാറ്റാൻ സഹായിച്ചു എന്നും കണ്ടുപിടിച്ചു. ആലോചിച്ച് നോക്ക്, അതിൽ മൂന്നിലൊന്ന് പേര്. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കടലിൽ നിന്നുള്ള മയക്കുമരുന്ന് പിന്നെ വേട്ടയായിരുന്നു ഇത്. കുറ്റം അത്ര വലുതായതിനാൽ നൂറ് മില്യൺ ഡോളർ മാത്രം വിലയുള്ള ആയിരം അടി നീളമുള്ള കപ്പൽ തന്നെ പിടിച്ചെടുക്കാൻ തീരുമാനിച്ചു. സാധാരണ കണ്ടെടുക്കാറുള്ളത് കൊക്കൈൻ മാത്രമാണ്. അത്ര ഗുരുതരമാണ് സ്ഥിതി എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അതായത് ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഞെട്ടിക്കുന്നതാണ്. കൊക്കൈൻ സൂപ്പർ ഹൈവേ എന്നറിയപ്പെടുന്ന കടലിലെ ജലപാതകളുണ്ട്. കൊക്കൈൻ കള്ളക്കടത്തിന് വേണ്ടി വലുതായിട്ട് ഉപയോഗിക്കുന്നത്. അതുവഴി ഏറ്റവും കൂടുതൽ ട്രിപ്പുകൾ നടത്തുന്ന കമ്പനിയാണ് ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയിൽ നുഴഞ്ഞു കയറി അത് ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തിന്റെ പേരെന്താണെന്നറിയോ? ബാൽക്കൻ കാർട്ടൽ എന്ന് പറഞ്ഞ ഒരു കൊക്കൈൻ കള്ളക്കടത്ത് സംഘത്തിന്റെ സംഘമാണ് ഇതിനകത്തേക്ക് കടന്നു കയറി ഈ പണി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എം എസ് സി ഗയാനെ പിടിച്ചെടുക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ M S I M S സിയുടെ ജീവനക്കാർക്കിടയിലേക്ക് കൊക്കൈൻ കള്ളക്കടത്ത് സംഘം നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് യൂറോപ്യൻ അധികൃതർ കണ്ടുപിടിച്ചു. പക്ഷേ എം എസ് സി അവർ പറഞ്ഞതനുസരിച്ചുള്ള കാര്യമായിട്ടുള്ള നിലപാടുകളൊന്നും അവരെടുത്തില്ല. എന്തുകൊണ്ട് ക്രിമിനൽ സംഘടനകൾ എം എസ് സി എന്ന കപ്പലുകളിലെ നിർണായക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു എന്നുള്ളത് അവർ നോക്കി. നോക്കിയപ്പോഴത്തേക്കും അവർ ഞെട്ടിപ്പോയി. കൊക്കൈൻ കള്ളക്കടത്ത് സംഘത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന കേന്ദ്രമാണ് ഈ എം എസ് സി എന്ന് പറഞ്ഞ കപ്പല് എന്ന് അവർ കണ്ടുപിടിച്ചു. എം എസ് സിയുടെ കപ്പൽ കമ്പനിയുടെ ഉടമയും പറഞ്ഞ പോലെ ദുരൂഹമാണ്. ഒരു കമ്പനി, ഒരു ഒരു കുടുംബം മാത്രമാണ് ഇത് കൈകാര്യം ചെയ്യുന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അവർ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകളൊന്നും പുറത്തേക്ക് ഒന്നും കൊണ്ടുവരാറില്ല. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ തന്നെ എം എസ് സി കപ്പലുമായി, എം എസ് സിയുടെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊക്കൈൻ കള്ളക്കടത്ത് നടത്തുന്നുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടുപിടിച്ചതിന്റെ തെളിവുകളുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്ത് അർദ്ധരാത്രി മെയ് പത്തിന് നടന്നൊരു സംഭവത്തെക്കുറിച്ചിട്ട് ഉള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അന്ന് എം എസ് സിയുടെ ഒറൈൻ ഒറൈ ഒറൈൻ എന്ന കപ്പൽ ഇംഗ്ലീഷ് ചാനലിലൂടെ ബെൽജിയത്തിലെ ആന്റ്വർപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എം എസ് സിയുടെ ഒറൈൻ എന്ന കപ്പൽ പോയിക്കൊണ്ടിരുന്നപ്പം ഗാൽവാർഡ് വൈ മോർ എന്ന ഒരു ലോബ്സ്റ്റർ മത്സ്യബന്ധനം നടത്തുന്ന ഒരു ബോട്ട്, ആ ബോട്ടിന്റെ പേര് ഗാൽവാർഡ് വൈ മോർ എന്ന്. ആ കപ്പല് ഈ എം എസ് സി ഒറിയോൺ എന്ന് പറഞ്ഞ കപ്പലിന്റെ അടുത്ത് വന്നു വിചിത്രമായി പെരുമാറി. ആദ്യം കപ്പലിന്റെ മുമ്പിൽ വന്നു, പിന്നെ സൈഡിൽ വന്നു, പിന്നെ പുറത്തു പുറകിൽ വന്നു, അങ്ങനെ വിചിത്രമായി പെരുമാറി. ഗാൽവാർഡ് എം എസ് സി ഒറൈനിനടുത്ത് വന്നതോടെ, ഈ കപ്പൽ ചെറിയ ബോട്ട് ഒക്കെ വന്നതോടെ ഈ എം എസ് സി ഒറൈനിലെ ജീവനക്കാര് എൺപത് മില്യൺ ഡോളർ വിലയുള്ള ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കിലോ കൊക്കൈൻ ബോട്ടിലേക്ക് എറിഞ്ഞു കൊടുത്തു. അവരെന്തുകൊണ്ട് എന്ത് ചെയ്തു? അവര് അടുത്തുള്ള പിന്നെ ഒരു ഒരു ദ്വീപിലേക്ക് പോയി അവിടെ ചെന്ന് അത് ഒളിപ്പിച്ചു വെച്ചിട്ട് അവർ രക്ഷപ്പെട്ടു. അപ്പോ ഇത് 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 സംബന്ധിച്ച് ഈ യൂറോപ്പിലൊക്കെ ഉള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്കാണ് അവർക്ക് മനസ്സിലായി ഡ്രോപ്പ് ഓഫ്സ് എന്നാണ് ഇത് പറയുന്നത്. ഡ്രോപ്പ് ഓഫ്സ്, അതായത് പോർട്ടിനടുത്ത് വരുമ്പോൾ കപ്പലിനകത്ത് നിന്ന് കൊക്കൈൻ എറിഞ്ഞു കൊടുക്കും, അവരങ്ങ് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഉള്ള വേറൊരു പരിപാടിയാണ് ഈ സ്പീഡ് ബോട്ടുകളിൽ വരുന്ന കൊക്കൈൻ ഈ ഈ കമ്പനിയിലെ ജീവനക്കാര് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കപ്പലിലേക്ക് എടുക്കുന്നു. അത് കള്ളത്താക്കോലൊക്കെ വെച്ച് കണ്ടെയ്നർ തുറക്കുന്നു. ആ കണ്ടെയ്നറിനകത്ത് ഇത് വെച്ചിട്ട് അവർ പിന്നെ എം എസ് സിയുടെ കള്ള സീൽ വെച്ചിട്ട് അവർ ഇത് ചെയ്യും. സുഹൃത്തുക്കളെ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പത്ത് മുതൽ തന്നെ ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ തോതിലുള്ള കൊക്കൈൻ കള്ളക്കടത്ത് പല തവണ യൂറോപ്പിലെയും അമേരിക്കയിലുമൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് ബാൽക്കൺ കാർട്ടൽ എന്ന് പറഞ്ഞ ഒരു വലിയ അന്തർദേശീയ കൊക്കൈൻ കള്ളക്കടത്ത് സംഘം എം എസ് സി എന്ന് പറഞ്ഞ കപ്പലിലൂടെ ഈ കൊക്കൈൻ കള്ളക്കടത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് രണ്ടായിരത്തി പത്ത് മുതൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാവുന്നതാണ്. ഞാൻ തന്നെ സൂചിപ്പിച്ചു, എം എസ് സിയുടെ നാല് കപ്പലുകൾ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് തെളിഞ്ഞു. രണ്ടായിരത്തി പത്ത് മുതൽ തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളത്, അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് തെളിഞ്ഞു. ഒട്ടേറെ കപ്പൽ കമ്പനികളുണ്ടെങ്കിലും ആ കപ്പൽ കമ്പനികളിൽ വെച്ച് കൊക്കൈൻ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടേതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെല്ലാം പൊതുമണ്ഡലത്തിലുള്ള ഉള്ള വിവരങ്ങളാണ് സുഹൃത്തുക്കളെ. ആ കമ്പനിയുടെ കപ്പലാണ് മെയ് ഇരുപത്തി അഞ്ചാം തീയതി കേരളത്തിന്റെ തീരപ്രദേശത്ത് മുങ്ങിയത്.
ആ കപ്പലിന് ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള കൊക്കൈൻ കള്ളക്കടത്തിന്റെ പശ്ചാത്തലമുള്ള ഒരു കപ്പലാണ്. സ്വാഭാവികമായ കപ്പൽ മുങ്ങും മുങ്ങുമ്പോൾ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള നടപടികൾ ഭരണകൂടം എടുക്കണ്ടേ? അതെടുക്കുന്നതിന് പകരം ഇവിടുത്തെ ഭരണകൂടം അവരെ പരിപൂർണമായി രക്ഷിക്കുകയും അവര് ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നെ വിഴിഞ്ഞം തുറമുഖം പേട്രണൈസ് ചെയ്യുന്ന ഒരു കമ്പനിയാണെന്നും എന്താ പറഞ്ഞത്? M S C is a reputed company which patronises the Vizhinjam International Sea Port. ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി കൊക്കൈൻ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കപ്പൽ കമ്പനിയാണ് പിന്നെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. ഇവരെ ഈ ഈ ഈ ഈ ഇരുപത് ടണ്ണാണ് അവരിൽ നിന്ന് പിടിച്ചത്. ഓർക്കണം, ഇരുപത് ടൺ കൊക്കൈനാണ് അവരുടെ കപ്പലിൽ നിന്ന് പിടിച്ചത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ കൊക്കൈനാണ് അവരുടെ കപ്പലിൽ നിന്ന് പിടിച്ചത്. മൂന്ന് ആനകളുടെ തൂക്കമുള്ള അത്രയും കൊക്കൈനാണ് ഈ കപ്പലിൽ നിന്ന് പിടിച്ചത്. ആ കപ്പല് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിനെ പേട്രണൈസ് ചെയ്യുമെന്നും അവർക്ക് കേരളത്തിന്റെ ഗുഡ്വിൽ വേണമെന്നും പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കേസെടുക്കാതെ അവരെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരളത്തിലെ മുഖ്യമന്ത്രി അവരെ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ദുരൂഹത ആരോപിക്കാതിരിക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? അത് ദുരൂഹമല്ലേ? ഇപ്പൊ തന്നെ അതിനുശേഷം കേൾക്കുന്ന അവരുടെ ഏറ്റവും വലിയൊരു കപ്പല് ഇപ്പൊ വിഴിഞ്ഞത്ത് വന്നിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പേര് ഞാൻ മറന്നു, എം എസ് സി എന്തോന്ന് പറഞ്ഞൊരു കപ്പല് വിഴിഞ്ഞത്ത് വന്നിട്ടുള്ളതായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോ അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പത്ത് മുതൽ ഉയർന്നു കേൾക്കുന്ന ഒരു കപ്പൽ കമ്പനിയുടെ കപ്പൽ ഇവിടെ കേരളത്തിൽ മുങ്ങിയപ്പോൾ ആ കമ്പനിയെ രക്ഷപ്പെടുത്താൻ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നേരിട്ടിറങ്ങി എന്ന് പറയുമ്പോൾ അതിന് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് ദുരൂഹമാണ് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഈ കൊക്കൈൻ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കപ്പൽ കമ്പനിയെ രക്ഷിക്കാൻ, അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാതിരിക്കാൻ, അവർ നല്ല കമ്പനിയാണെന്ന് പറയാൻ, അവർ നല്ല റെപ്യൂട്ടേഷനുള്ള കമ്പനിയാണെന്ന് പറയാൻ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രി തയ്യാറായതിനു പിന്നിൽ വലിയ തോതിലുള്ള ദുരൂഹതകളുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം ഫിലാഡൽഫിയ എന്ന് പറഞ്ഞ തുറമുഖത്ത് വെച്ച് എം എസ് സി ഗയാനെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മർക്ക മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലിൽ നിന്ന് ഇരുപത് ടൺ കൊക്കൈൻ, എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപയുടെ കൊക്കൈൻ പിടിച്ചെടുത്തതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിൽ ദുരൂഹമായിട്ടുള്ള പശ്ചാത്തലമുള്ള ആ കപ്പലിനെയാണ് ഏറ്റവും വലിയ സൽപ്പേരുള്ള കമ്പനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ കേസിൽ നിന്ന് രക്ഷിച്ചത് എന്ന് പറയുമ്പോൾ അതിൽ പിണറായി വിജയൻ എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള ചർച്ച പൊതുമണ്ഡലത്തിൽ നടക്കുക സ്വാഭാവികമാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.